ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇന്നലെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെയും എനിക്ക് ചുമ ഒരു പ്രശ്നമായത് കാരണം പിന്നെ അങ്ങ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് കേൾക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതീനെയാണ്. പാർവതീനെ ഭഗവതിയായിട്ട് കണക്കാക്കിക്കൊണ്ട് കാപ്പ് കിട്ടിയല്ലോ, അതുകൊണ്ട് തന്നെ ഇനി പാർവതി ഭഗവതിയായിരിക്കുള്ളൂ. അപ്പോൾ ഭഗവതിയായിട്ട് കണക്കാക്കിക്കൊണ്ട് കാലിലൊക്കെ പാലെല്ലാം ഒഴിച്ച് പൂജ ചെയ്യുകയാണ് വീട്ടുകാർ. അതിനുശേഷം പാറുവിൻ്റെ കാല് തൊട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് കൈലാഷും പ്രിയനും വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കൈലാഷാണെങ്കിൽ പാറുവിനെ വിവാഹം കഴിച്ച് തരൂ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കാണുമ്പോൾ കൈലാഷ് ചോദിക്കുക, അല്ലെങ്കിൽ ഇതെന്താ പാർവതിക്ക് പൂജയൊക്കെ ചെയ്യുന്നത്? അത് പിന്നെ പാറു ഒന്ന് കാപ്പ് കിട്ടിയതിനോടൊപ്പം പാറു ഇനി ഭഗവതിയാണ്. ഇനിയിപ്പോൾ ഞങ്ങളുടെ മകളല്ല പാറു, ഭഗവതിയായിട്ടാണ് പാറുവിനെ കണക്കാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ പാറുവിന് എല്ലാവരോടും പഴയതുപോലെ ഇടപഴകാനായിട്ടോ ഒന്നും പാടില്ല. കാപ്പ് ഊരുന്നത് വരെ പാറു ഭഗവതിയെ പോലെ ആയിരിക്കണം. അപ്പോൾ പാറുവിനോട് പഴയതുപോലെ ഞങ്ങൾക്ക് ചിരിച്ച് കളിച്ച് സംസാരിക്കാനൊന്നും പറ്റില്ലേ? ഇല്ല മോനെ, ചിരിച്ച് കളിച്ച് സംസാരിക്കാനായിട്ടൊന്നും പറ്റില്ല. അവൾ ഭഗവതിയാണല്ലോ. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് അവളോട് പഴയതുപോലെ ഇടപഴകാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിലേ അങ്കിളും ആൻറ്റിയും എന്തിനാ പാറുവിൻ്റെ കാല് തൊട്ട് വന്നിച്ചത്? അവളൊരു ചെറിയ കുട്ടിയല്ലേ. അത് നമുക്ക് പക്ഷേ ഇപ്പോൾ കാപ്പ് കിട്ടിയപ്പോൾ ഭഗവതിയായിട്ട് ഇവളെ കണക്കാക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ അവളിനി ഭഗവതിയാണ്. അതുകൊണ്ട് കാല് തൊട്ട് വന്നിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ശബരിമലയ്ക്ക് പോകുമ്പോൾ മാലയിട്ടതിന് ശേഷം മാലയിട്ടത് കുഞ്ഞുങ്ങളാണെങ്കിലും അയ്യപ്പനായിട്ട് കണക്കാക്കാറില്ലേ? അവരുടെ കാല് തൊട്ട് വന്നിച്ചല്ലേ വിടുന്നത് മാതാപിതാക്കൾ. അതേപോലെ തന്നെയാണ് ഈ ഒരു സമ്പ്രദായവും. അത് മോനെ ഗ്രാമത്തിൽ വളരാത്തത് കൊണ്ടാണ് മനസ്സിലാവാത്തത്. അല്ല മോനെ, മോനെ എന്തോ പറയണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതെന്തായിരുന്നു? കുറച്ച് ഇന്നലെ എന്നെ മാറ്റി നിർത്തി സംസാരിക്കാനായിട്ടൊക്കെ മോൻ വന്നിരുന്നല്ലോ, അത് എന്തായിരുന്നു മോനെ? ആ അതോ, അത് ഞാൻ മറന്നുപോയി അങ്കിളെ, ഇനി ഓർമ്മ വരുമ്പോൾ അങ്കിളിനോട് പറയാമെന്ന് പറയുകയാണ്. അപ്പം മുക്ത ചോദിക്കുകയാണ്, അതെന്താ താൻ പറയാതിരുന്നത്, അവളെ വിവാഹം കഴിച്ച് തരണോന്ന്? അത് പിന്നെ മുക്ത, ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അവളെന്തായാലും വ്രതമെല്ലാം കറക്റ്റായിട്ട് തീർക്കട്ടെ, അതിന് ശേഷം പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ് കൈലാഷ്. ഇതേ സമയം തന്നെ നമ്മുടെ പ്രിയനാണെങ്കിൽ എന്തായാലും ഇനിയിപ്പോൾ കാപ്പൊക്കെ ഊരിയതിന് ശേഷം ഞാനാണ് ഗന്ധർവൻ എന്ന കാര്യം പാർവതിയോട് പറയാമെന്ന് തീരുമാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാൾക്കും ആ സമയത്ത് തൻ്റെ പ്രണയം തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല. ഈ സമയത്ത് മുക്തയാണെങ്കിൽ നേരെ കരുണാകരനെ വിളിച്ചിട്ട് പറയുകയാണ്, ഹോ, ഇയാളെയും കൊണ്ട് ഞാൻ തോറ്റു. ഈ കൈലാഷിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഇതേ അവളുടെ കുടുംബത്തിൽ 10 ലക്ഷം രൂപ കടമുണ്ടെന്ന്, ആ കടം വീട്ടിക്കൊണ്ട് അവളെ കല്യാണം കഴിപ്പിച്ച് തരൂന്ന് അവളുടെ അച്ഛനോട് ചോദിക്കാൻ പോവാണ് ഈ കൈലാഷ്.
എൻ്റെ മേഡം ദേ മിണ്ടാതിരുന്നാൽ മേഡത്തിൻ്റെ കാര്യം കട്ടപ്പുകയാവും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇപ്പം തന്നെ കൈലാഷിനെ താക്കീത് ചെയ്ത് പിടിച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ നടക്കില്ല കേട്ടോ ഒരു കാര്യവും. മേഡത്തിൻ്റെ കൈ വിട്ട എല്ലാ കാര്യവും പോവും. അതെനിക്കറിയാം സാർ. പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും പാർവതിയെയും കുടുംബത്തെയും തകർക്കാനായിട്ട് ഒരു പ്ലാൻ ആ രുദ്രപ്രതാപനുണ്ടല്ലോ അയാൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിലും മികച്ചൊരു പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്. രുദ്രപ്രതാപനെ മാത്രം വിശ്വസിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുള്ള പ്ലാനും നല്ല രീതിയിൽ വർക്കൗട്ട് ആവണം. എന്തായാലും കൈലാഷിന് അവന് സമയം കിട്ടരുത്. ഇവരുടെ വീട്ടുകാരോട് അവൻ്റെ പ്രണയം പറയാനായിട്ട് ഒരവസരം പോലും നമ്മളായിട്ട് കൊടുക്കരുത്. അതിനുള്ള ഒരു പ്ലാനാണ് ഇപ്പം ഞാൻ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതെന്ത് പ്ലാനാണ്? എന്തായാലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അരവിന്ദ് വഴി വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അരവിന്ദിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പ്ലാൻ നിങ്ങൾ വേണം നടപ്പിലാക്കാനായിട്ട്. PKR ആണെങ്കിൽ സ്വന്തം മകനാണെന്ന് പോലും ചിന്തിക്കരുത്, അവനോട് ദേഷ്യപ്പെടണം. അങ്ങനെ അരവിന്ദിനോടും പ്ലാനുകളൊക്കെ പറയുകയാണ്. എന്താ പ്ലാൻ എന്നുള്ളത് നമ്മളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ. എന്തായാലും ഈ ചെക്കൻ്റെ വട്ട് കണ്ടിട്ട് മിക്കവാറും PKR group of company വരെ അവളുടെ പേരിൽ എഴുതി കൊടുത്തിട്ട് അവൻ അവിടുത്തെ ജോലിക്കാരനാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. PKR ആണല്ലോ ഇതൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയത്, അല്ലാതെ കൈലാഷ് അല്ലല്ലോ അതിൻ്റേതായിട്ടുള്ള നെകളിച്ച ആ ചെക്കൻ കാണിക്കുന്നതെന്നും കരുണാകരൻ പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ഭൂമിക മേഡം തിരിച്ചു പോവാണ്. കൈലാഷിനോട് താൻ മകനാണെന്ന്, തൻ്റെ മകനാണ് കൈലാഷ് എന്ന് പറഞ്ഞാലോ എന്നുള്ളൊരു ഭയം ഭൂമികയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അതില്ലാതിരിക്കാൻ വേണ്ടി നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. പാറുവും വീട്ടുകാരും എല്ലാവരും ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഭൂമിക മേഡത്തിനെ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ടെങ്കിലും മേഡം നിൽക്കുന്നില്ല. അങ്ങനെ മേഡം പറയുകയാണ്, എനിക്ക് നിൽക്കാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും ഹോസ്റ്റലിലെ കാര്യങ്ങളെല്ലാം തവിടുപൊടിയാവും. അവിടുത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട് പറ്റിയ ആൾക്കാരൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ചെന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് ഉത്തരവാദിത്വം ഏൽക്കേണ്ടി വരും. എന്ത് കാര്യങ്ങൾക്ക്? അല്ല, ഹോസ്റ്റലിൽ എന്തെങ്കിലും പ്രശ്നം നടന്നാൽ ആ കുട്ടികളുടെ അച്ഛനും അമ്മയും എന്നെ വിളിച്ച് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിക മേഡം അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് കൈലാഷിനെ നോക്കി ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. കൈലാഷിനും മേഡം പോകുന്നതിൽ എന്തോ ഒരു ഉൾക്കുത്തലുള്ളതുപോലെ കൈലാഷിനും അതിനുള്ള റീസൺ മനസ്സിലാവുന്നില്ല. അങ്ങനെ കൈലാഷ് മേഡത്തിനോട് പറയുകയാണ്, മേഡം, മേഡത്തിൻ്റെ കൂടെയുള്ള ഈ ഒരു 3 ദിവസം സത്യം പറയാലോ എൻ്റെ ലൈഫിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. എനിക്കറിയില്ല അതിനുള്ള റീസൺ. അപ്പോൾ മേഡം പറയുകയാണ്, എനിക്കും അതുപോലെ തന്നെയാണ് കൈലാഷ് മോനെ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മേഡം പോവുകയാണ്. അടുത്ത സീനിൽ പാർവതിയുടെ ചേട്ടനെയാണ് കാണിക്കുന്നത്. അപ്പോൾ പാർവതിയുടെ ചേട്ടൻ കൂട്ടുകാരനോട് പറയുകയാണ്, എന്തായാലും ഈ ഉത്സവം തീരുന്നതിന് മുൻപായിട്ട് പാറുവിന് ഒരു ലെറ്റർ എഴുതാൻ പോവാ ഞാൻ. പാറുവിൻ്റെ ചേട്ടനാണ് ഞാനെന്നും ഞാനിവിടെ ഉണ്ടെന്നും എല്ലാ കാര്യവും എഴുതാൻ പോവാ. എന്തായാലും എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണോടാ. എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ എടുത്തിട്ട് പോയ സ്വർണം അത് തിരിച്ചു കൊടുത്തിട്ട് ചേച്ചിയുടെ കല്യാണം നടത്തണം. മാത്രമല്ല എൻ്റെ കുടുംബത്തിൽ അച്ഛനോടും അമ്മയോടും കാല് പിടിച്ച് ക്ഷമ ചോദിക്കണം. അതിനു മുമ്പായിട്ട് എൻ്റെ പാറുവിൻ്റെ സഹായം എനിക്ക് വേണം. അതിനുള്ള വഴികളൊക്കെ ഞാൻ നോക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരനും ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും നിൻ്റെ ഈ തീരുമാനത്തോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നുണ്ടെന്ന് കൂട്ടുകാരനും പറയാണ്.
നമ്മുടെ പാറുവിൻ്റെ നാട്ടിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്നെടുത്ത സ്വർണങ്ങളെല്ലാം ഒരു ഉത്സവമായിട്ട് ഇങ്ങനെ മാറ്റി വെക്കുമല്ലോ, അങ്ങനെ ഒരു അറയിൽ വെച്ചിട്ട് പൂട്ടുകയാണ്. ആ താക്കോല് പാറുവിൻ്റെ അച്ഛൻ്റെ കയ്യിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഏൽപ്പിക്കുകയാണ്. ഇതേ സമയം രുദ്രപ്രതാപൻ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ രുദ്രപ്രതാപൻ്റെ കൂടെ നടക്കുന്നവൻ ചോദിക്കുകയാണ്, അല്ല മുതലാളി, ദേ അയാൾ ഇവിടെ വെച്ചിട്ടാണല്ലോ പൂട്ടിയിരിക്കുന്നത്, ഇനി നമ്മളെങ്ങനെ വന്നിട്ട് കക്കും? അപ്പോൾ രുദ്രപ്രതാപൻ പറയുകയാണ്, അയാൾ എവിടെ വെച്ച് പൂട്ടിയാലും അത് മോഷണം പോയിരിക്കും. ആ മോഷണത്തിൻ്റെ പേരിൽ ഇയാളും ഇയാളുടെ കുടുംബവും നാണം കെട്ട് നരകിക്കുകയും ചെയ്യും. അത് എൻ്റെ വാക്കാണെന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു പ്രിയനെയും കൈലാഷിനെയും ബാക്കിയുള്ള കൂട്ടുകാരെയൊക്കെ കൂട്ടിക്കൊണ്ട് പെട്ടിക്കടകൾ, നമ്മുടെ ഉത്സവപ്പറമ്പിലുള്ള പെട്ടിക്കടകൾ അറിയാലോ, ആ ഷെഡൊക്കെ വലിച്ചിട്ടിട്ടുള്ള ആ പെട്ടിക്കടകളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ കുപ്പിവളകൾ, പിന്നെ മൈലാഞ്ചി, ക്യൂടെക്സ്, മാലകൾ, അങ്ങനെ വിധവിധമായിട്ടുള്ള സാധനങ്ങളാണ് ആ പെട്ടിക്കടകളിൽ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ പാറു പറയാണ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഉത്സവത്തിൻ്റെ പരിപാടിയായിട്ടുള്ള പെട്ടിക്കടകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അതെല്ലാം മേടിക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് ജെനീഫർ പറയാണ്, ഞങ്ങൾക്കിതൊക്കെ ഓക്കെ അടി, പക്ഷേ കൈലാഷ് സാറ് വേൾഡ് ടൂറൊക്കെ കഴിഞ്ഞ് വരുന്ന ആളാണ്, അദ്ദേഹത്തിന് ഇതുപോലുള്ള പെട്ടിക്കടയിൽ നിന്ന് എന്ത് മേടിക്കാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് സാറ് പറയാണ്, അങ്ങനെയൊന്നുമില്ല, സാഹചര്യത്തിനനുസരിച്ച് ഒരിടമായിട്ട് ഇണങ്ങാനായിട്ട് എനിക്കത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത് തന്നെ എനിക്ക് ധാരാളം, എന്തായാലും നിങ്ങൾ പോയിട്ട് മേടിക്കുമെന്ന് പറയാണ്. അങ്ങനെ പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ അതുപോലെ തന്നെ കൈലാഷ് സാറേ, ഞാനേ പോയിട്ട് ഓരോന്നൊക്കെ മേടിച്ച് കൊടുക്കട്ടെ ഇവർക്കെന്നും പറഞ്ഞുകൊണ്ട് പോയി മൈലാഞ്ചിയും കുപ്പിയോളൊക്കെ നോക്കാണ്. പെൺകുട്ടികളാണല്ലോ, അങ്ങനെയുള്ള കടകളിലൊക്കെ കയറുമല്ലോ. തൊട്ടടുത്ത് തന്നെ ബജ്ജിക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മുളക് ബജ്ജിയും അവരുടെ ആ ഒരു ചമ്മന്തിയും അതൊക്കെ അടിപൊളിയല്ലേ ഉത്സവപ്പറമ്പിലെ. അതൊക്കെ കഴിച്ച് വളർന്നവരുടെ നാവിൽ ഇപ്പം തന്നെ വെള്ളം ഓടിയിട്ടുണ്ടാവുമല്ലേ. അപ്പം എന്തായാലും അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് പ്രിയനും കൈലാഷും നിൽക്കുകയാണ്. ഈ സമയത്ത് മോഹൻ കൈലാഷ് പ്രിയനോട് പറയുകയാണ്, എടാ നീ വന്നേ, പാർവതിക്ക് എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് നീ മേടിച്ചിട്ട് കൊടുക്ക്, എന്നിട്ട് അവളോട് നീ പ്രപ്പോസ് ചെയ്യുമെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അയ്യോ കൈലാഷ് സാർ ഇവിടെ നിൽക്കുന്നു, സാറിൻ്റെ മുമ്പിൽ വെച്ച് എന്ത് മേടിക്കാനായിട്ടാടാ, ആ സാർ അവിടെ നിന്നോളും, സാറിനെ നോക്കി നിന്ന് കഴിഞ്ഞാലേ ഇതൊന്നും നടക്കില്ല, നീ എന്തായാലും പോയിട്ട് സാധനങ്ങൾ മേടിക്കുമെന്ന് പറയാണ്. അങ്ങനെ പ്രിയൻ പറയാണ്, കൈലാഷ് സാറേ ഞാനേ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കട്ടെ, അതിനെന്താ പ്രിയ പൊയ്ക്കോളാൻ പറയാണ്. ഈ സമയത്ത് കൈലാഷ് ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ല, എന്തായാലും പാറുവിൻ്റെ അച്ഛനോട് ഈ വ്രതത്തിന് ശേഷം തൻ്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറഞ്ഞ് പാറുവിനെ കല്യാണം കഴിക്കാൻ ചോദിക്കാൻ പോവാ. ആ സമയത്ത് പാറുവിനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം എന്തായാലും മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൊലുസ് എടുക്കുകയാണ് കേട്ടോ. ഈ കൊലുസ് സമ്മാനമായിട്ട് കൊടുത്തിട്ട് വേണം അവളോട് പ്രപ്പോസ് ചെയ്യാനെന്ന് കൈലാഷ് വിചാരിക്കുക. അതേസമയം പ്രിയനാണെങ്കിൽ രണ്ട് ജുമുക്ക് എടുക്കുകയാണ്. ജുമുക്ക് പാറുവിന് ഭയങ്കര ഇഷ്ടമാണ്, അവളതിട്ടാലും നല്ല രസമാണ്. അപ്പോൾ ഇത് കൊടുത്തിട്ട് വേണം ഞാനാണ് ഗന്ധർവനെന്ന് അവളോട് പറയാനെന്ന് നമ്മുടെ പ്രിയനും വിചാരിക്കുകയാണ്. ഈ സമയത്ത് ഇവർ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ജെനീഫർ വരികയാണ്. അപ്പോൾ ജെനീഫർ നമ്മുടെ കൈലാഷിനോട് ചോദിക്കുകയാണ്, അല്ല കൈലാഷ് സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാറിന് ഈ ഗ്രാമം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ? എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേൾഡ് ടൂറിനൊന്നും ഇല്ലാത്തൊരു സന്തോഷം ഈ ഗ്രാമത്തിൽ വന്നപ്പോൾ എനിക്കുണ്ട്. എന്തൊരു ഭംഗിയുള്ള ഗ്രാമമാണ്, എന്തൊരു നല്ല ആൾക്കാരാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സാറും ചിലപ്പോൾ ഒരുപക്ഷെ ഈ ഗ്രാമത്തിൽ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി പ്രണയിച്ച് കല്യാണം കഴിക്കുമോ? ആ, ചിലപ്പോൾ അത് നടന്നേക്കാം. ആ ആ ആ അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ്. അപ്പോൾ പാറു പറയാണ്, എടി ചുമ്മാ ഇരിക്ക്, കൈലാഷ് സാറിനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഇങ്ങനെ കളിയാക്കല്ലേ കേട്ടോ, നമുക്ക് മോശമാണ് എന്ന് പറയാം. അതിനുശേഷം മോഹൻ വന്നിട്ട് പറയാണ്, അല്ല ഇവിടെ അന്നദാനം വിളമ്പുന്നുണ്ടോ? വിശന്നിട്ട് വയ്യ, നമുക്ക് അന്നദാനം വിളമ്പ. അപ്പൊ സൗന്ദര്യ പറയാണ്, ഇവിടെ ഇങ്ങനെ നോൺ വെജാണോ വെജാണോ അന്നദാനത്തിന് വിളമ്പുക? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? നോൺ വെജ് വല്ലതും അമ്പലങ്ങളിൽ വിളമ്പോ? അങ്ങനെയൊന്നുമില്ല, ചില അമ്പലങ്ങളിലൊക്കെ നോൺ വെജ് വിളമ്പും അല്ലേ പാറു? അപ്പൊ പാറു പറയാണ്, ഇവിടെ നോൺ വെജൊക്കെ വിളമ്പാറുണ്ട്, പക്ഷേ ഇന്നെന്തായാലും വെജാണ്. ഇന്ന് സാമ്പാർ, അവിയൽ, തോരൻ, അങ്ങനെ അടിപൊളി സദ്യ, പായസമൊക്കെ കൂട്ടിയിട്ടുള്ള നമുക്കെന്തായാലും കഴിക്കാന്ന് പറയാം. അതിന് മുൻപായിട്ട് പൊങ്കൽ സദ്യയുണ്ട്, പൊങ്കൽ പായസമുണ്ട്, അത് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പാറു ഓടി പൊങ്കൽ മേടിക്കാനായിട്ട് പോവാണ്. അങ്ങനെ പൊങ്കലൊക്കെ ഒരു കണക്കിന് ഒപ്പിച്ച് മേടിച്ചുകൊണ്ട് വരികയാണ് നമ്മുടെ പാറു. ആ സമയത്ത് പാറുവിൻ്റെ ചേട്ടനാണെങ്കിൽ പാറുവിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ലെറ്റർ കൊണ്ടുവന്ന് വെക്കാണ്. പൊങ്കലിട്ടിട്ട് പോവാനായിട്ട് വാഴയിലെടുക്കാൻ വന്ന പാറു ഈ ലെറ്റർ കാണുകയാണ്. ലെറ്ററിൽ parvathy എന്ന് എഴുതിയിട്ടുണ്ട്. പാറുവിൻ്റെ പേരെഴുതിയത് കാരണം എൻ്റെ പേരാണല്ലോ ഇത്, ഇനി എനിക്കുള്ള ലെറ്ററാണോ, തുറന്നു നോക്കിയേക്കാന്ന് പറഞ്ഞു പാറു തുറന്നു നോക്കുമ്പോൾ അതിൽ പാറുവിൻ്റെ ചേട്ടനാണ് കേട്ടോ ഒരു കത്തെഴുതിയിരിക്കുന്നത്. പാറുവിൻ്റെ ചേട്ടൻ എഴുതിയിരിക്കുന്നത്, parvathy, ഞാൻ നിന്നോടും അച്ഛനോടും അമ്മയോടും ചേച്ചിയോടും ഒക്കെ വലിയ രീതിയിൽ തെറ്റ് ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണം. ഞാൻ നാട്ടിലുണ്ട്. നാട്ടിൽ വന്നപ്പോഴാണ് നമ്മുടെ വീടെല്ലാം നഷ്ടപ്പെട്ടെന്നും ചേച്ചിയുടെ കല്യാണം മുടങ്ങിയെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. ഒരിക്കലും എനിക്ക് പൊറുക്കാൻ പറ്റാത്ത, നിങ്ങൾക്കാർക്കും എന്നോട് പൊറുക്കാൻ പറ്റാത്ത അത്രയും വലിയ തെറ്റ് ഞാൻ ചെയ്തു പോയി. പക്ഷെ എന്നോട് ഇനിയെങ്കിലും പൊറുക്കണം. നീ എന്നോട് പൊറുക്കുകയാണെങ്കിൽ മാത്രം അച്ഛനോടും അമ്മയോടും പറയാതെ തീ മിതിക്കുന്ന സമയത്ത് ഒരു 7 മണിയോടുകൂടി അമ്പലത്തിന് പുറത്ത് നീ വരണം, അവിടെ ഞാൻ കാത്തു നിൽക്കുമെന്ന് പറയാണ്. എന്തായാലും പാറു ചുറ്റിനും നോക്കുകയാണ്, ചേട്ടനിവിടെ വന്നിട്ടുണ്ടോ എന്ന്. പാറുവിൻ്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. പക്ഷെ പെട്ടെന്ന് ജയന്തി വന്നിട്ട് പാറുവിനെ വിളിച്ചുകൊണ്ട് പോവാണ്. ദേ ഭക്ഷണം വിളമ്പുന്നു, നീ വാന്ന് പറഞ്ഞുകൊണ്ട് ജയന്തി പാറുവിനെ വിളിച്ചുകൊണ്ട് പോവാണ്. അതുകൊണ്ട് തന്നെ ചേട്ടനെ കാണാനായിട്ട് പാറുവിന് പറ്റുന്നില്ല. ഇതേ സമയം രുദ്രപ്രതാപൻ കള്ളന്മാരെ ഇറക്കിയിട്ടുണ്ടല്ലോ. ഈ കള്ളന്മാര് ബലൂൺ കച്ചവടക്കാരായിട്ടും ഓരോരോ കച്ചവടക്കാരായിട്ടും വന്ന് നിൽക്കുകയാണ് കേട്ടോ ഉത്സവത്തിൻ്റെ ആ പറമ്പിൽ. അപ്പോൾ രുദ്രപ്രതാപൻ അവരുടെ അടുത്ത് നിന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളോടൊക്കെ രാത്രി വരാനായിട്ടല്ലേ പറഞ്ഞത്, എന്തിന് ഇപ്പോഴേ വന്നത്? പോലീസിൻ്റെ കണ്ണിൽപ്പെട്ടാൽ പിടിക്കും നിങ്ങളെ. ഇല്ല സാർ, ഞങ്ങൾ കണ്ണിപ്പെടുമൊന്നുമില്ല, ഞങ്ങൾക്ക് തിരിച്ച് പോവാനായിട്ടും വരാനായിട്ടൊക്കെ ഉള്ളൊരു വഴി മനസ്സിലാക്കി വെക്കണമല്ലോ. കാര്യം ഈ അമ്പലത്തിൽ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ കൃത്യമായിട്ട് ഈ അമ്പലത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഞങ്ങൾക്ക് അറിയില്ലല്ലോ, അതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസ് വരികയാണ്. അപ്പോൾ ഈ ഗ്രാമത്തിലുള്ളാത്ത ആൾക്കാരെ കണ്ടു കഴിഞ്ഞപ്പോൾ പോലീസ് വന്ന് ചോദിക്കാം, നിങ്ങൾ ഈ ഗ്രാമത്തിലല്ലല്ലോ, പിന്നെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, പ്രസിഡന്റിനോട് എന്താ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഇവന്മാർ പറയുകയാണ്, സാർ ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ള ഗ്രാമത്തിൽ ഇങ്ങനെ ഉത്സവമാണെന്ന് അറിഞ്ഞിട്ട് ഇതൊക്കെ വിൽക്കാൻ കൊണ്ടുപോകുമായിരുന്നു, അപ്പോഴറിഞ്ഞത് ഇവിടെയും ഉത്സവമാണെന്ന്, പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു എന്ന് പറയുകയാണ്. എന്തായാലും പോലീസ് ഒരു അല്പം സംശയത്തോടു കൂടി അവിടെ നിന്ന് പോവാണ്. എന്തായാലും രുദ്രപ്രതാപനും അവിടെ നിന്ന് മാറുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു എന്താ നോയമ്പെടുത്തിരിക്കുന്ന തീമെതിക്കൽ, അതായത് തീയിൽ ചവിട്ടി നടക്കുന്ന ആ ഒരു ചടങ്ങില്ലേ, അത് ആരംഭിക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ ചടങ്ങുകളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഇതേ സമയം പാറുവിൻ്റെ ചേട്ടനാണെങ്കിൽ പുറത്ത് പാറുവിനെയും കാത്ത് അമ്പലത്തിന് പുറത്ത് നിൽക്കുന്നുമുണ്ട്.
അങ്ങനെ നമ്മുടെ പാറുവിൻ്റെ തീമെതിക്കൽ ചടങ്ങിനുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂജിച്ച് ഭസ്മം വെക്കുകയെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാർവതിയെ വിളിക്കുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപനാണെങ്കിൽ പാർവതിയോട് പറയുകയാണ്, അല്ല ഇപ്പം എന്താണെങ്കിലും നിനക്കെല്ലാം അപശകുനമായിട്ടാണ് നടക്കുന്നത്, അതുകൊണ്ട് പൂജാരി നല്ല രീതിയിലൊക്കെ പ്രാർത്ഥിച്ച് തന്നെ വിഭൂതി കൊടുക്കണോട്ടോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ kailash പറയുക, ഇവൻ എത്ര കിട്ടിയാലും പോരെന്നാ പ്രിയ തോന്നുന്നത്, എന്തായാലും അവൻ്റെ വായ ഉടയ്ക്കാനായിട്ടുള്ള അവസരം നമ്മുടെ കയ്യിൽ തന്നെ വന്ന് പെട്ടോളും സാർ, അപ്പം നന്നായിട്ട് കൊടുത്തു വിടാന്ന് പറയുകയാണ്. ശരിയാന്ന് പറയുകയാണ്. അങ്ങനെ പാറു പറയുകയാണ്, അതെ ഈ തെറ്റുകൾ ചെയ്തവന്മാരൊക്കെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന സമയത്ത് തെറ്റുകളൊന്നും ചെയ്യാത്ത ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു ദോഷവും വരാനായിട്ടില്ല, പൂജാരി എന്തായാലും വിഭൂതി വെക്കാൻ പറയുകയാണ്. അങ്ങനെ വിഭൂതി വെക്കുകയാണ്. ഈ സമയത്ത് മുക്തയോട് കണ്ണൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ രുദ്രപ്രതാപൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് മുക്തയും രുദ്രപ്രതാപനും തമ്മിൽ ചില പ്ലാനുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാനിനാണ് ഓക്കെ ആണോ ഇല്ലയെന്നുള്ളത് രുദ്രപ്രതാപൻ കണ്ണ് വെച്ച് മുക്തയോട് ചോദിക്കുന്നത്. എന്തായാലും ഓക്കെ ആണെന്ന് മുക്ത പറയുകയും മുക്തയുടെ കഴുത്തിൽ കിടക്കുന്ന മാല ഊരി കയ്യിലേക്ക് മറച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിന് ഭസ്മം വെക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ലേഡിയുടെ മേത്തേക്ക്, ഒരു സ്ത്രീയുടെ മേത്തേക്ക് ബാധ കയറുന്നത് പോലെയില്ലേ, നാഗം കയറുന്നത് പോലെ അഭിനയിക്കുകയാണ് അവർ. ശരിക്കും അങ്ങനെ നാഗം കയറുന്നില്ല, അതും രുദ്രപ്രതാപൻ്റെ ഒരു പ്ലാനാണ്. അവരിങ്ങനെ അഭിനയിച്ച് ആടി ആടി പറയുകയാണ്, ഇവിടെ എനിക്കിഷ്ടമുള്ളതൊന്നും അല്ല നടക്കുന്നത്, ആദ്യം എനിക്കന്നം വെക്ക്, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള ചടങ്ങുകൾ, അല്ലെങ്കിൽ ഞാനിവിടെ ഒരു നൊരബലി നടത്തും എന്ന് പറയുക. ഇത് കണ്ട് പൂജാരി പേടിക്കുകയാണ്. അയ്യോ അമ്മേ, അമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ട, അമ്മയ്ക്കുള്ളത് ഞങ്ങൾ വെച്ചോളാം, അതിനുശേഷം ഇവിടെ മറ്റുള്ള തീ മിതിക്കലൊക്കെ നടക്കുള്ളൂ എന്ന് പറയുക. അപ്പോൾ ഇതൊക്കെ കൈലാഷ് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് കൈലാഷ് നമ്മുടെ പ്രിയനോട് ചോദിക്കുക, അല്ല ഇതെന്താ? ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഗം ആ സ്ത്രീയുടെ മേത്ത് കയറിയിട്ട് നാഗം പറയുന്നതാ ഇതൊക്കെ. ആ അങ്ങനെയാണോ? ആ ശരി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രുദ്രപ്രതാപൻ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അപശകുനങ്ങൾ മാത്രമേ നടക്കുള്ളൂ എന്ന്. ഈ സമയത്ത് നമ്മുടെ പാറു ആണെങ്കിൽ രൂക്ഷമായിട്ട് രുദ്രപ്രതാപനെ നോക്കുന്നുണ്ടെങ്കിലും പാറു ചിന്തിക്കുകയാണ്, എന്തായാലും ഈ ഗ്യാപ്പിൽ തന്നെ ചേട്ടൻ അമ്പലത്തിന് പുറത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ ഒന്ന് ചെന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പാറു ആരെയും കാണാതെ അമ്പലത്തിൻ്റെ പുറത്തേക്ക് ചെല്ലുകയാണ്. അവിടേക്ക് ചുറ്റിനും നോക്കിയിട്ടും ചേട്ടനെ കാണുന്നില്ല. ചേട്ടന് പെട്ടെന്ന് ഭാര്യയുടെ കോള് വരുന്നത് കൊണ്ട് കുറച്ചുകൂടെ മാറി നിന്നുകൊണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറു ആണെങ്കിൽ അമ്പലത്തിൻ്റെ അകത്തൊക്കെ കയറി നോക്കുന്നുണ്ട് കേട്ടോ. അവിടെയും ചേട്ടനെ കാണുന്നില്ല. അയ്യോ ചേട്ടൻ ഇത് എവിടെ പോയിട്ടുണ്ടാവും? ചിലപ്പോൾ ഞാൻ വരാനായിട്ട് കുറേ വൈകിയത് കൊണ്ട് ചേട്ടൻ തിരിച്ചു പോയി കാണുമോ, ഇനി വരില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് പാറു അമ്പലത്തിൻ്റെ അകത്ത് ആ വിഗ്രഹം ഇരിക്കുന്ന ഭാഗത്തേക്ക് വരിക. ഈ സമയത്ത് പട്ടെടുക്കാൻ വേണ്ടി പൂജാരി അവിടെ വരികയാണ്. പാർവതിയെ കണ്ടതും പൂജാരി ചോദിക്കുക, അല്ല മോളെ, നീ എന്ത് ഈ അമ്പലത്തിൻ്റെ അകത്ത് കിടന്ന് ചുറ്റിക്കറങ്ങുന്നത്? ഞാൻ ദേ പട്ടെടുക്കാൻ വന്നതാ, അതുകൊണ്ടാണ് നിന്നെ കണ്ടത്. നിനക്കെന്തോ വെപ്രാളം പോലെ തോന്നുന്നുണ്ടല്ലോ. ഇല്ല ഒന്നുമില്ല, ഞാനൊന്ന് തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാ വന്നേന്ന് പറയാണ്. എന്തായാലും പൊയ്ക്കോ, ഇവിടെ വിഗ്രഹവും വിഗ്രഹത്തിന് ചാർത്തിയിരുന്ന സ്വർണ്ണമൊക്കെ ഇരിക്കുന്നതല്ലേ, അതുകൊണ്ട് അധികം നിൽക്കണ്ട, നീ വാന്ന് പറഞ്ഞുകൊണ്ട് പൂജാരി വിളിക്കുക. ശരി പൂജാരി എന്ന് പറഞ്ഞുകൊണ്ട് പാറു പുറത്തേക്ക് ഇറങ്ങാണ്. എന്നിട്ട് കുറച്ച് മാറി അങ്ങ് നിൽക്കുക കേട്ടോ. പൂജാരി അമ്പലവും പൂട്ടി പുറത്തേക്ക് പോകുമ്പോൾ പാറു മാറി നിന്നോടത്തൊന്ന് വരികയാണ്. എന്നിട്ടും ചുറ്റിനും ചേട്ടനെ നോക്കുകയാണ്, പക്ഷെ ചേട്ടനെ കാണുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ മുക്ത ഈ ഒരു കാര്യത്തിൻ്റെ ഇടയ്ക്ക് വേഗം തന്നെ പാറുവിൻ്റെ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, അയ്യോ അങ്കിളെ എൻ്റെ കൂടെ ഒന്ന് വാ അങ്കിളെ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ? ഇവിടെ തീമെതിക്കൽ തുടങ്ങാറായി, അത് കുറച്ച് സമയം കൂടി എടുക്കൂലേ, ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും പറയുന്നു പറയാ. അത് പിന്നെ എൻ്റെ മാല കാണുന്നില്ല, സ്വർണ്ണമാലയാ, എൻ്റെ അമ്മ എൻ്റെ കഴുത്തിൽ ആഗ്രഹിച്ചിട്ട് തന്നതാ, എനിക്ക് പേടിയാവുന്നു അങ്കിളെ. അയ്യോ ഇവിടെ നിന്ന് ആരെങ്കിലും പൊട്ടിച്ചിട്ട് പോയതാണോ? അല്ല അല്ല, ഇവിടെ നിന്നല്ല, വീട്ടിൽ വെച്ചിട്ടാ പോയത്. വാ അങ്കിളെ നമുക്ക് വീട്ടിൽ ചെന്നൊന്ന് നോക്കാം. അതായത് ഈ സമയത്ത് ജനകനെ അവിടെ നിന്ന് ഒഴിവാക്കാണ്. അപ്പോൾ ജനകൻ സ്വർണം കക്കാൻ വേണ്ടിയിട്ട് പോയതുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇവർ പ്ലാൻ ചെയ്ത് നടത്തുന്നത്. എന്തായാലും മുക്തയുടെ മാല നോക്കാനായിട്ട് പോവാന്ന് വിചാരിച്ചുകൊണ്ട് ജനകനും വീട്ടിലേക്ക് പോവാണ്. ഈ ഒരു അവസരം രുദ്രപ്രതാപനും മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു പുറത്തേക്ക് വന്ന് ചേട്ടനെ തപ്പി നടക്കുന്ന സമയത്ത് രുദ്രപ്രതാപൻ ഏർപ്പാടാക്കിയ അമ്പലത്തിൽ നിന്ന് വിഗ്രഹത്തിന് ചാർത്തുന്ന മാലയും വളയൊക്കെ മോഷ്ടിച്ചിട്ട് പോവാനായിട്ട് ഏർപ്പാടാക്കിയ വില്ലന്മാർ ശരീരത്ത് മുഴുക്കെ എണ്ണയും തേച്ചുകൊണ്ട് പാറുവിൻ്റെ മുന്നിൽ വന്ന് പെട്ടുപോവാണ്. പാറു വിചാരിക്കുന്നുണ്ട്, ഇതാരാണാവോ ഇപ്പോൾ ശരീരത്ത് നിറച്ച് എണ്ണയൊക്കെ തേച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നത് എന്നുള്ളൊരു സംശയം പാറുവിനും വരുന്നുണ്ട്. അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തിടും കേട്ടോ. അപ്പോൾ അതുവരെ ടാറ്റ.